ദിനേനെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ദിവസവും 2 മിനിറ്റ് നമുക്ക് മാറ്റിവെക്കാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഈ പറയാൻ പോകുന്ന ദിക്ർ കൊണ്ട് നമ്മുടെ മുഴുവൻ കടങ്ങളും നമുക്ക് വീട്ടാൻ കഴിയും. എത്ര വലിയ കടമാണെങ്കിലും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് ആ പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ പാരായണം ചെയ്യുന്നതോടുകൂടി ഇൻഷാ അള്ളാഹ് എത്ര വലിയ കടമാണെങ്കിലും അള്ളാഹു നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ നമ്മിലേക്ക് അടുപ്പിച്ചു തരുമെന്നുള്ളതാണ്. വെറും 2 മിനിറ്റ് മാത്രം ദിവസവും 2 മിനിറ്റ് മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ ദിക്ർ ഏതാണെന്നും അതിന്റെ മഹത്വങ്ങൾ എന്താണെന്നും നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, അവന്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അർഹമുർ റഹീമീനായ പടച്ചതമ്പുരാൻ ഒരുപാട് തരത്തിലുള്ള ദിക്റുകളും ഒരുപാട് തരത്തിലുള്ള വഴികളും ഒരുപാട് തരത്തിലുള്ള മാർഗങ്ങളും ആയാത്തുകളും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടണം എന്നുള്ള ഒരു കാരണത്താലാണ്. അങ്ങനെയുള്ള വിഷമങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റാൻ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ആയത്തുകളും ഹദീസുകളും അതുപോലെ അദ്കാറുകളുടെ കിതാബൊക്കെ എടുത്തു വെച്ച് നോക്കിക്കൊണ്ട് മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന അത്ഭുതകരമായിട്ടുള്ള ദിക്റുകളാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ വീഡിയോകളിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് അത്ഭുതകരമായ ദിക്റാണ് പ്രിയപ്പെട്ടവരെ. രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമേ നമുക്ക് ദിവസവും വേണ്ടി വരുന്നുള്ളൂ ഇതിനു വേണ്ടിയിട്ട്. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് വീഡിയോയിലൂടെ പഠിക്കാം. എപ്പോഴാണ് ഈ ദിക്ർ ചൊല്ലേണ്ടതെന്നറിയോ? പരിശുദ്ധമാക്കപ്പെട്ട സുബഹി നമസ്കാരം ഉണ്ടല്ലോ, നിസ്കാരം. അത് ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുള്ള കാര്യമാണ്. ഇതൊക്കെയും ഫലിക്കണമെങ്കിൽ ഫർള് നമസ്കാരം നിർവഹിക്കേണ്ട സമയത്ത് നിർവഹിക്കേണ്ടതുപോലെ നിർവഹിക്കണം. അത് ആദ്യത്തെ കാര്യം. അത് പ്രിയപ്പെട്ടവർ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അത് ആദ്യമായിട്ട് വളരെ കൃത്യമായി നിർവഹിച്ചതിന് ശേഷം എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞ്, അതായത് രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യമാണ് ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലേണ്ടത്. രാവിലെ 3, വൈകുന്നേരം 3. അപ്പോ ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ ഏതാണെന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. ഹദ്ദാദ് പോലുള്ളവ പാരായണം ചെയ്യുന്നവർക്ക് വളരെ എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏതാണ് ആ ദിക്ർ? യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം. ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ പ്രിയപ്പെട്ടവരെ, രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം, രാവിലെ 3, വൈകുന്നേരം 3 പ്രാവശ്യം ഈ പരിശുദ്ധ ദിക്ർ നല്ല നിയ്യത്തിൽ വുളൂഓടുകൂടി ഖിബ്ലയ്ക്ക് മുന്നിട്ടിരുന്നുകൊണ്ട് ഓതാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. അങ്ങനെ ഇഖ്ലാസോടെ നമ്മുടെ കടങ്ങൾ മുഴുവനും വീടി കിട്ടണം എന്ന നല്ല ഒരു നിയ്യത്തോടു കൂടി നമ്മൾ ഓതി പൂർത്തിയാക്കി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗം ഉറപ്പായിട്ടും അടുപ്പിച്ചു തരും. നമ്മുടെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. ഇത് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന അത്ഭുതമാണ് പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ കൊണ്ടുവന്ന് നോക്ക്, അള്ളാഹു എന്നും റഹ്മത്തും ബറക്കത്തുമേ തരുള്ളൂ. നമ്മുടെ കമന്റ് സെക്ഷനുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം പ്രിയപ്പെട്ടവർ, ഒരുപാട് വിഷമങ്ങളാണ്. അതിൽ കൂടുതലും കടമാണ് ഉസ്താദേ, കടമാണ് ഉസ്താദേ, വീട് ജപ്തിയിലാണ് ഉസ്താദേ, പൈസ അടച്ചില്ലെങ്കിൽ നാണം കെട്ടുപോകും ഉസ്താദേ, വീട്ടുകാര് കടക്കാര് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് വല്ലാത്ത ഒരു വിഷമത്തിലാണെന്നൊക്കെ പറഞ്ഞു പോരുന്ന സഹോദരിമാര്, ഉമ്മമാര്, സഹോദരങ്ങള്, അതുപോലെ കോടികൾ നഷ്ടം വന്നു പോയി ഉസ്താദേ എന്ന് പറഞ്ഞ സഹോദരൻ, അതുപോലെ തന്നെ ഒരുപാട് പേര് പ്രിയപ്പെട്ടവരെ സാമ്പത്തികമായ നഷ്ടം സംഭവിച്ചു പോയ ഒരുപാട് ആളുകൾ മെസ്സേജിലൂടെയും വിളിച്ചും നേരിട്ടും അല്ലാതെയും ഒക്കെയും പല രൂപത്തിലായി എന്നോട് വിവരം അറിയിക്കുന്നുണ്ട്. എല്ലാവരും ഇൻഷാ അള്ളാഹ് ഈ ഒരു കാര്യം ഇൻഷാ അള്ളാഹ് ഇഖ്ലാസോട് കൂടി ഒന്ന് ചെയ്ത് നോക്കി പ്രിയപ്പെട്ടവരെ, ഉറപ്പായിട്ടും അള്ളാഹു തആല മാറ്റിത്തരും. നല്ല റിസൾട്ട് ഉണ്ടാകും, നല്ല മാറ്റം ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. ഒരു 7 പ്രാവശ്യം ഓതി നമുക്കിപ്പോ ദുആ ചെയ്യാം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിർ വയർഹം. അള്ളാഹു നമ്മുടെ അദ്കാറുകൾ സ്വീകരിക്കുമാറാകട്ടെ. ഇത് കാരണമായിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള മുഴുവൻ കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, വിഷമങ്ങൾ അള്ളാഹു നീക്കിത്തരട്ടെ. സന്തുഷ്ട സമാധാന സംതൃപ്തി അള്ളാഹു എന്നെന്നും നിലനിർത്തി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.